നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിവുള്ള ശനി ശനിക്ഷേത്രമായ കുംഭൻ രാശിയിൽ നിന്ന് ഗുരുക്ഷേത്രമായ മീനൻ രാശിയിലേക്ക് 2025 മാർച്ച് 29-ന് രാത്രി 10:39 പ്രവേശിക്കുന്നു. മീനൻ രാശി ശനിയുടെ സമക്ഷേത്രവും കുംഭൻ രാശി ശനിയുടെ സ്വക്ഷേത്രവുമാണ്. ശനി മീനൻ രാശിയിൽ 2027 ജൂൺ മാസം 2-ാം തീയതി വരെ സ്ഥിതി ചെയ്യും. ജൂൺ 3-ാം തീയതി മേടൻ രാശിയിലേക്ക് സഞ്ചരിക്കും. ജനിച്ച കൂറിൻ്റെ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ചാരവശാൽ ശനി സഞ്ചരിക്കുന്ന സമയത്തെ കണ്ടകശനികാലമെന്നും ജനിച്ച കൂറിലും അതിൻ്റെ 12-ലും അതിൻ്റെ 2-ലും ശനി സഞ്ചരിക്കുന്ന സമയത്തെ ഏഴര ശനികാലമെന്നും ജന്മരാശിയുടെ 8-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെ അഷ്ടമശനി എന്ന് പറയുന്നു. 2025 മാർച്ച് 29-ന് കുംഭൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടവും മീനൻ രാശിക്കാർക്ക് ജന്മശനികാലവും ആരംഭിക്കും. മേടൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആരംഭവുമായിരിക്കും. കൂടാതെ മിഥുനം, കന്നി, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനിയും ചിങ്ങൻ രാശിക്കാർക്ക് അഷ്ടമശനിയും അനുഭവത്തിൽ വരും. ശനി ചാരവശാൽ അനിഷ്ടഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന സമയം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രയാസങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണെന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് കർമ്മ മേഖലയിലായിരിക്കും. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിക്കണം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊരു തൊഴിൽ സ്വീകരിക്കണമെന്ന് തോന്നിയാൽ അത് വളരെ ചിന്തിച്ച് മാത്രമേ ചെയ്യാവൂ. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ശനിദോഷം വളരെ ചെറിയ രീതിയിൽ കടന്നു പോവുകയുള്ളൂ. ശനി ജാതകത്തിൽ തുലാൻ രാശിയിൽ ഉച്ചനായി നിൽക്കുന്നവർ, മേടൻ രാശിയിൽ നീചഭംഗം ചെയ്ത് നിൽക്കുന്നവർ, ഇവർക്കൊക്കെ ശനിദോഷം വളരെ കുറവായിട്ട് മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ജാതകത്തിൽ ശനിദശയിൽ ശനിയുടെ അപഹാരം നടക്കുന്നവർക്ക് ശനിദോഷം കൂടുതലായി അനുഭവപ്പെടും. ശനിയുടെ ഈ രാശിമാറ്റം കൊണ്ട് ഏതൊക്കെ രാശിക്കാർക്ക് ഗുണദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം.
ആദ്യമായി മേടൻ രാശിയെക്കുറിച്ച് സംസാരിക്കാം. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടൻ രാശി. കഴിഞ്ഞ 2.5 വർഷം ശനി മേടൻ രാശിയുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ലാഭത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഭാവമായ 11-ാം ഭാവത്തിലൂടെ ശനി സഞ്ചരിച്ച സമയം ധനലാഭവും കർമ്മരംഗത്ത് പുഷ്ടിയും അധികാരങ്ങളും മനസ്സുഖവും നൽകി. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനുകളും വരുമാനവും വർദ്ധിച്ചു. ബിസിനസ്സുകാർക്ക് വൻപിച്ച നേട്ടങ്ങളാണ് ഉണ്ടായത്. ഉയർന്ന വരുമാനമുണ്ടാക്കുന്ന ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം ലഭിച്ചു. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പ്രശംസകളും പുരസ്കാരങ്ങളും ലഭിച്ചു. ശനിയെ കൂടാതെ ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവും ഇവയ്ക്കെല്ലാം അനുകൂലതയാണ് നൽകിയത്. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി മേടൻ രാശിയുടെ 12-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നു, മീനൻ രാശിയിലേക്ക്. മേടൻ രാശിക്ക് 7.5 ശനി തുടങ്ങുന്നു. 2.5 വർഷം 12-ാം ഭാവത്തിലും 2.5 വർഷം ജന്മത്തിലും 2.5 വർഷം രണ്ടാം ഭാവത്തിലുമായി ആകെ 7.5 വർഷം ശനി സഞ്ചരിക്കുന്നതിനെയാണ് 7.5 ശനി എന്ന് പറയുന്നത്. നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും ഭാവമായ 12-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം ദൂരയാത്രകളും അമിത ചിലവുകളും പ്രവർത്തന ക്ലേശവും മനക്ലേശവും ധനക്ലേശവും ഉണ്ടാകാം. പ്രായമായവർക്ക് അസുഖങ്ങൾ ഉണ്ടാകാം. പക്ഷേ ചെറുപ്പക്കാർക്ക് കർമ്മരംഗത്താണ് ബുദ്ധിമുട്ടുകൾ കൂടുതലായി ഉണ്ടാകുന്നത്. കർമ്മതടസ്സം ഉണ്ടായിട്ട് സാമ്പത്തിക ക്ലേശമായി മാറുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് മാറാൻ ശ്രമിക്കരുത്. അഥവാ മാറിയാലും പെർമനൻ്റായിട്ടുള്ള ഒരു തൊഴിൽ ലഭിച്ചതിന് ശേഷം മാത്രമേ മാറാവൂ. തൊഴിൽ സ്ഥലത്തെ അധികാരികളിൽ നിന്നും അപ്രീതി ഉണ്ടാകും. കുട്ടികൾ പഠനത്തിൽ അലസത കാണിക്കരുത്. ബിസിനസ്സുകാർ ധാരാളം പണം ചെലവാക്കി ബിസിനസ്സുകൾ ഇടാൻ ശ്രമിക്കരുത്. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാൻ താമസമുണ്ടാകും. ഷെയർ ബിസിനസ്സുകാർ ശ്രദ്ധിക്കണം. ശനിയെ കൂടാതെ ഗുരുവും ഇഷ്ടഭാവമായ രണ്ടാം ഭാവത്തിൽ നിന്ന് അനിഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്ക് 2025 മെയ് 14-ന് രാശി മാറുന്നു. ഗുരുവിൻ്റെ രണ്ടിലെ സ്ഥിതി മേടൻ രാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങളായിരുന്നു ഒരു വർഷമായി നൽകിക്കൊണ്ടിരുന്നത്. ശേഷം ഗുരുവിൻ്റെ അനുകൂലത നഷ്ടപ്പെടുന്നു. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ പ്രശ്നങ്ങൾക്ക് കാഠിന്യം കുറയും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്താൽ വളരെ കുറവുണ്ടാവും.
ദോഷപരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മുടങ്ങാതെ ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും ശിവക്ഷേത്ര ദർശനവും നടത്തുക. ദോഷങ്ങളുടെ കാഠിന്യം വളരെ കുറയും. അടുത്തതായി ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകേരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. 2.5 വർഷമായി കണ്ടകശനിയും 1 വർഷമായി ജന്മവ്യാഴവും നൽകിയ ശാരീരിക മാനസിക പ്രയാസങ്ങളിൽ നിന്നും മുക്തരാകുകയാണ് ഇടവൻ രാശിക്കാർ. 2.5 വർഷമായി കർമ്മഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ശനി കർമ്മരംഗത്താണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. തൊഴിൽ സ്ഥലത്തെ അധികാരികളുടെ അപ്രീതി, നിത്യതൊഴിലുകളിൽ തടസ്സം, നിർധനത്വം, മാനഹാനി, മനക്ലേശങ്ങൾ എന്നിവയാണ് 2.5 വർഷമായി കണ്ടകശനി നൽകിക്കൊണ്ടിരുന്നത്. പലർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു, കടബാധ്യത കൂടി. വിദേശത്ത് ജോലി ചെയ്തിരുന്നവർ പലരും ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനുകൾ തടസ്സപ്പെട്ടു. ബിസിനസ്സുകാർക്ക് വൻപിച്ച നഷ്ടം സഹിക്കേണ്ടി വന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സമുണ്ടായി. പ്രണയിക്കുന്നവർക്ക് പ്രണയ തടസ്സം സംഭവിച്ചു. ദമ്പതികൾ പിണങ്ങിപ്പിരിഞ്ഞു. ഗുരുവും അനുകൂലമല്ലായിരുന്നു. ജന്മഗുരു ദോഷങ്ങളാണ് നൽകിയത്. ഇടവക്കൂറുകാരെ ഗുരുവിന് കണ്ടകശനിയിൽ നിന്നും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തൊഴിൽ തർക്കങ്ങളും ഗവൺമെൻറ്റിൽ നിന്നും പ്രതികൂല അനുഭവങ്ങളുമാണ് ഗുരു നൽകിയത്. 2025 മാർച്ച് 29-ന് ശനി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് രാജയോഗമാണ് തുടങ്ങുന്നത്. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ ലഭിക്കും. ബിസിനസ് പുനരാരംഭിക്കാൻ കഴിയും. അടച്ചിട്ടിരുന്ന പല ചെറിയ ബിസിനസ്സുകളും തുറന്ന് പ്രവർത്തിക്കാൻ കഴിയും. തൊഴിൽ സ്ഥലത്തെ അധികാരങ്ങളും ബഹുമാനവും ലഭിക്കും. ശത്രുക്കളുടെ നാശവും കുടുംബസുഖവും ലഭിക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. ഗവൺമെൻറ് ജോലിക്കാർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. ഭൂമി വിൽപ്പനയിൽ ലാഭം ലഭിക്കും. ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നിത്യതൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനം കൂടും. ഗുരുവിൻ്റെ ധനസ്ഥാനത്തേക്കുള്ള മെയ് 14-നുള്ള സഞ്ചാരം വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നൽകും. അങ്ങനെ 11-ലെ ശനിയും 2-ലെ ഗുരുവും കൂടി ചേർന്ന് നിങ്ങൾക്ക് രാജയോഗപ്രദമായ ഒരു ജീവിതമായിരിക്കും ഇനി വരുന്ന നാളുകളിൽ നൽകുന്നത്. എല്ലാവരും നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.